ഹലോ ഗൈസ്, അപ്പം നമ്മളങ്ങനെ മസിനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര കേട്ടോ. പോകുന്ന വഴിയിൽ നല്ലൊരു കാഴ്ച നമ്മൾ കണ്ട്, ആനയും മയിലും മാനൊക്കെ ആയിട്ട് നല്ല അടിപൊളി കാഴ്ചകളാണ് കണ്ട് നമ്മൾ പോയത്. അപ്പോൾ എന്തായാലും ഊട്ടിയിലൊക്കെ പോകുന്നവർ ഈ വഴി പോവുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. പിന്നെ ഇവിടെ പോകുന്നവർ ശ്രദ്ധിക്കുക, ഈ പാസ് നിർബന്ധമാണ്. എടുത്തിട്ടില്ലേ അവിടെ പോയിട്ട് എടുത്താലും മതി, ഒരു 10 മിനിറ്റ് കൊണ്ട് കിട്ടും. അപ്പോൾ എന്തായാലും മെയ് 16 മുതലാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്, 22 വരെ ഉള്ളൂ. അപ്പോൾ പോവുകയാണെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് ഫ്ലവറൊന്നും അധികം കൊഴിഞ്ഞു പോയിട്ടില്ല, നല്ല അടിപൊളിയായിട്ട് ഇപ്പോൾ പോവുകയാണെങ്കിൽ കാണാം. പിന്നെ നല്ല ബ്ലോക്കായിരുന്നു. അപ്പോൾ ഈ ബ്ലോക്കിൽ ചിലപ്പോൾ നല്ല 2-3 മണി.
അപ്പോൾ നമ്മളങ്ങനെ ഊട്ടിയിലെത്തിയിട്ടുണ്ട്. അതായത് ബൊട്ടാണിക് ഗാർഡനിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഫ്ലവർ ഷോ സ്റ്റാർട്ട് ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാൽ 16 ടു 22 വരെയാണ്. അപ്പോൾ ഇന്ന് നല്ല മഴ കേട്ടോ, അതുകൊണ്ട് നമുക്ക് കണ്ട് ഒരു എൻജോയ് ചെയ്യാൻ പറ്റിയില്ല. നല്ല മഴ, എന്താ വെച്ചാൽ ഇവിടെ വെള്ളമൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും കാണാനുള്ളവരൊക്കെ പെട്ടെന്ന് വന്ന് കണ്ടോളി. ഫ്ലവറൊക്കെ ഇപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഇവിടെ ഉണ്ട്, ഒന്നും കൊഴിഞ്ഞു പോയിട്ടില്ല. അപ്പോൾ നമുക്ക് ഇതിന്റെ വിശേഷങ്ങളിലേക്ക് പോവാം.
നമ്മളങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി 4 മണിക്കാണ് കേട്ടോ ഇറങ്ങിയത്. നമ്മളതിന് നേരത്തെ ഇറങ്ങുമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ ഇറങ്ങാൻ പറ്റിയില്ല. നമ്മൾ ഏകദേശം അവിടെ എത്തിയപ്പോഴത്തേന് ശേഷം 11 മണിയായി. നമ്മൾ ഫസ്റ്റ് പോകുന്ന വഴിയിലാണ് ടീ ഫാക്ടറിയും ചോക്ലേറ്റ് ഫാക്ടറിയും. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ആദ്യം പോവുകയാണെങ്കിൽ നമുക്കതാവും നല്ലത്. ഊട്ടിയിൽ പോയിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോൾ ബ്ലോക്കിൽ നിന്ന് കഴിഞ്ഞാൽ 3-4 മണിക്കൂർ നിൽക്കണം. അപ്പോൾ നമുക്കങ്ങനെ ചതി പറ്റിയോണ്ടാണ് പറയുന്നത്. അപ്പോൾ ആദ്യം ടീ ഫാക്ടറിയും ചോക്ലേറ്റ് ഫാക്ടറിയും പോയിട്ട് കണ്ടിട്ട് നമ്മൾ ഊട്ടിയിലേക്ക് പോവുക. അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശന ഫീ വരുന്നത് 30 രൂപയാണ്. ഈ ചോക്ലേറ്റ് ഫാക്ടറിയിലേക്ക് കുറച്ച് ചോക്ലേറ്റൊക്കെ തരും അവർ. പിന്നെ ടീ ഫാക്ടറിയിലേക്ക് പോകാൻ 10 രൂപയാണ് ഒരാൾക്ക് ഫീ എൻട്രി. അതിനൊരു ചായയും തരും, കുഴപ്പമില്ല. പക്ഷെ നമ്മൾ വിചാരിക്കുന്ന പോലെ ഉള്ളിൽ കയറിയിട്ട് ഇങ്ങനെ കാണാൻ പറ്റില്ല, ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പുറത്തു കൂടെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ തിരിച്ച് നേരെ ഊട്ടിയിലേക്ക് വന്ന് റോസ് ഗാർഡനിൽ പോയി. പിന്നെ ലാസ്റ്റ് നമ്മൾ വന്നതെന്ന് പറഞ്ഞാൽ ഇത് ബൊട്ടാണിക് ഗാർഡനിലാണ് വന്നത്. ഇവിടെയാണല്ലോ മെയിനായിട്ട് നമുക്ക് കാണാനുള്ളത്. ഒരുപാട് സംഭവങ്ങൾ ഫ്ലവറിൻ്റെ കാണാൻ കേട്ടോ. ഒരു ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് വെറൈറ്റികളാണ് അവരിവിടെ ചെയ്തു വെച്ചിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ കുറേ ഫ്ലവറൊന്നുമില്ല, പക്ഷെ ഒരു വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങളാണ് ഇപ്രാവശ്യം ചെയ്തു വെച്ചിട്ടുള്ളത്. ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പോയത് നല്ല ടൈം കേട്ടോ. 16-ാം തീയതി തുടങ്ങി നമ്മൾ 18-ാം തീയതി പോയി, ഞായറാഴ്ച. നല്ല ബ്ലോക്കായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു. അപ്പോൾ എന്തായാലും പോകാൻ ഉദ്ദേശിക്കുന്നവർ പെട്ടെന്ന് പോവുക. അപ്പോൾ ഫ്ലവറൊക്കെ അതേപോലെ തന്നെ നിൽക്കുന്നുണ്ട്. പിന്നെ വേറെ കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നല്ല മഴയായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഫുള്ളായിട്ട് നമ്മൾ എൻജോയ് ചെയ്ത്, പക്ഷേ എന്നാലും ഫുള്ളായിട്ട് കണ്ട് കറങ്ങി കാണാൻ പറ്റിയില്ല. നമ്മൾ അങ്ങനെ അവിടുന്ന് ഏകദേശം ഒരു 8 മണിക്കാണ് കേട്ടോ തിരിച്ചത് ഊട്ടിയിൽ നിന്ന്. നമ്മൾ ഇവിടെ വീട്ടിലെത്തിയതിന് ശേഷം 3 മണിയായി. പിന്നെ ഫുഡിൻ്റെ കാര്യത്തിൽ പറയണമെങ്കിൽ നമ്മൾ ഇവിടുന്ന് ഫുഡ് ഉണ്ടാക്കി കൊണ്ടുപോവുക, ഇല്ലെങ്കിൽ നമുക്ക് അവിടുത്തെ ഫുഡ് ഒരിക്കലും നമുക്ക് മാച്ചാവില്ല. അങ്ങനെ നമ്മൾ ഫുഡ് നമ്മൾ പോകുമ്പോൾ ഉണ്ടാക്കിയിട്ടൊന്നുമില്ലായിരുന്നു, നമ്മൾ അവിടുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ നമ്മൾ ഊട്ടിയിൽ നിന്ന് കഴിച്ചിട്ടില്ല, നമ്മൾ കൂടല്ലൂർ വന്നതിന് ശേഷമാണ് കഴിച്ചത് ഫുഡ്. അപ്പോൾ എന്തായാലും ചെറിയ പഴം ഇതൊക്കെ ആയിട്ട് ഫ്രൂട്ട്സൊക്കെ ആയിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു ഉച്ചക്കുള്ള ഫുഡ്. അപ്പോൾ രാത്രിക്കത്തെ ഫുഡും ഉച്ചക്കത്തെ ഫുഡും രാത്രിയാണ് കഴിച്ച് എന്തായാലും എൻജോയ് ചെയ്യുക. അപ്പോൾ പെട്ടെന്ന് പോവുക, ഫ്ലവർ ഷോ ഒക്കെ കാണുന്നുണ്ടെങ്കിൽ. ഇല്ലെങ്കിൽ ഫ്ലവറൊക്കെ വാടി ഇതായി. നമുക്ക് പിന്നെ ഈ ഫ്ലവർ ഊട്ടിയിൽ പോകാന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ഫ്ലവർ ഷോ ആണ് നമ്മളിപ്പോൾ കാണാനുള്ളത്. വേറെ ഒന്നും വലിയ സംഭവങ്ങളൊന്നും അവിടെ ഇല്ല. അപ്പോൾ എന്തായാലും പോയി എൻജോയ് ചെയ്യുക. അപ്പോൾ നമ്മളെ ഫോളോ ചെയ്യുക, Noufal Tirur എന്നുള്ള യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് എല്ലാം ഫോളോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.